ബി സി ആയിരത്തി എണ്ണൂറുകളിൽ മിസ്രിലെ കൻആൻ എന്ന ദേശത്തിൽ യാക്കൂബ് നബിയുടെയും റാഹീലിന്റെയും പന്ത്രണ്ട് മക്കളിൽ പതിനൊന്നാമനായി യൂസുഫ് നബി ജനിച്ചു. സൗന്ദര്യം കൊണ്ടും സ്വഭാവ ഗുണങ്ങൾ കൊണ്ടും യൂസുഫ് നബി യാക്കൂബ് നബിയുടെ മറ്റു മക്കളെക്കാൾ ഒരുപാട് വ്യത്യസ്തനായിരുന്നു. തന്റെ മറ്റു മക്കളെക്കാൾ യാക്കൂബ് നബിക്ക് യൂസുഫ് നബിയോട് അല്പം വാത്സല്യക്കൂടുതൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂസുഫിനോട് അവർക്ക് അതിയായ വിദ്വേഷം ഉടലെടുത്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം യൂസുഫ് നബി യാക്കൂബ് നബിയുടെ അടുക്കൽ ഓടിച്ചെന്ന് പറഞ്ഞു, പിതാവേ, ഇന്നലെ ഞാനൊരു അത്ഭുതകരമായ സ്വപ്നം കണ്ടു. സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എനിക്ക് സുജൂദ് ചെയ്യുന്നു. ഇത് കേട്ട മാത്രയിൽ യാക്കൂബ് നബി പറഞ്ഞു, മകനേ, നീ ഈ കാര്യം നിന്റെ സഹോദരങ്ങളോട് പറയരുത്. അവർക്ക് നിന്നോട് ഇത് കാരണമായി അസൂയയുണ്ടായേക്കാം. പക്ഷേ യാക്കൂബ് നബി ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. പിതാവിന് യൂസുഫിനോടുള്ള ഇഷ്ടം സഹോദരങ്ങളെ അസ്വസ്ഥരാക്കി. അവർ രഹസ്യമായി ഒരു യോഗം ചേർന്നു. യൂസുഫിനെ ഏതു വിധേനയും ഇല്ലായ്മ ചെയ്യണം. വധിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. യൂസുഫിനോട് അല്പം സ്നേഹക്കൂടുതൽ ഉള്ള മൂത്ത സഹോദരൻ പറഞ്ഞു, വധിക്കേണ്ട, നമുക്കവനെ കിണറ്റിലെറിയാം. പിറ്റേ ദിവസം ആടിനെ മേയ്ക്കാൻ പോകുമ്പോൾ യൂസുഫിനെ കൊണ്ടുപോകാൻ പിതാവിനോട് അവർ അനുവാദം ചോദിച്ചു. യൂസുഫിനെ അവർ വല്ലതും ചെയ്യുമെന്ന ഭയത്താൽ പിതാവ് പറഞ്ഞു, വേണ്ട, അവനെ കൊണ്ടുപോവേണ്ട. അവനും ഇളയ സഹോദരൻ ബെന്യാമിനും ഇവിടെ നിൽക്കട്ടെ. അവനില്ലാതെ ഒറ്റയ്ക്ക് പോകുന്നത് വളരെ വിരസമാണെന്നും അവൻ ഞങ്ങളുടെ കൂടെ വരണമെന്നും അവർ ശാഠ്യം പിടിച്ചു. അങ്ങനെ തന്റെ മൂത്ത മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി യാക്കൂബ് നബി യൂസുഫ് നബിയെ അവരുടെ കൂടെ പറഞ്ഞയച്ചു. അവർ യൂസുഫ് നബിയുമായി വിജനമായ കുന്നിൻ ചെരുവിലെ കിണറ്റിൻകരയിലെത്തി. പിന്നീടവർ യൂസുഫ് നബിയുടെ മേൽവസ്ത്രം ബലമായി ഊരിയെടുത്തു. നിങ്ങളെന്താണീ കാണിക്കുന്നതെന്ന് വെപ്രാളത്തോടെ യൂസുഫ് നബി ചോദിച്ചു. നിന്നെ ഇനി ഞങ്ങൾക്കാവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടവർ യൂസുഫ് നബിയെ കിണറ്റിന്റെ ആഴങ്ങളിലേക്ക് തള്ളിയിട്ടു. പിന്നീടവന്റെ മേൽവസ്ത്രത്തിൽ അല്പം രക്തം പുരട്ടി പിതാവ് യാക്കൂബ് നബിക്ക് കൊണ്ടുകൊടുത്തു. പിതാവിനോട് മകനെ ചെന്നായ് പിടിച്ചെന്ന് കള്ളം പറഞ്ഞു. അന്ന് രാത്രി ഒരു കച്ചവട സംഘം ആ വഴി വരികയും ആ കിണറ്റിൻകരയിൽ തമ്പടിക്കുകയും ചെയ്തു. വെള്ളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി അവർ കിണറ്റിലേക്ക് കയറിൽ കെട്ടിയ ഒരു ബക്കറ്റ് ഇറക്കുകയും തൽക്ഷണം യൂസുഫ് നബി ആ കയറിൽ പിടിക്കുകയും ചെയ്തു. അവർ യൂസുഫ് നബിയെ കിണറ്റിന് പുറത്തേക്കെത്തിച്ചു. നോക്കൂ, അതീവ സുന്ദരനാണിവൻ. ഇവനെ നമുക്ക് മിസ്രിലെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാം. നല്ല വില കിട്ടും, അവർ പരസ്പരം പറഞ്ഞു. അങ്ങനെയവർ യൂസുഫ് നബിയെ മിസ്രിലെ ചന്തയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി. വാങ്ങിയതാവട്ടെ മിസ്രിലെ മന്ത്രി അസീസ് എന്നവർ. മക്കളില്ലായിരുന്ന അദ്ദേഹം യൂസുഫ് നബിയെ ഭാര്യ സുലൈഖ ബീവിക്ക് സമ്മാനമായി കൊണ്ടുകൊടുത്തു. യൂസുഫ് നബി വളർന്നു. സുന്ദരനായ ആരാലും നോക്കിപ്പോവുന്ന യുവാവ്. കൊട്ടാരം തോഴിമാർ യൂസുഫിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ തിക്കും തിരക്കും കൂട്ടിയിരുന്നു.
യൂസുഫിന്റെ ഈ സൗന്ദര്യത്തിൽ മതിമറന്ന് സുലൈഖ ബീവി യൂസുഫിനെ ഒരു ദിവസം തന്റെ റൂമിലേക്ക് വിളിപ്പിച്ചു. പന്തികേട് മനസ്സിലാക്കിയ യൂസുഫ് നബി അവിടെ നിന്നും ഓടി. പിറകെ സുലൈഖയും ഓടി. ഇത് കണ്ടുകൊണ്ട് അസീസ് എന്നവർ കടന്നു വരികയും യൂസുഫ് നബിയെക്കുറിച്ച് ഇല്ലാക്കഥകൾ സുലൈഖ അസീസിനോട് പറയുകയും ചെയ്തു. സത്യം മനസ്സിലാക്കിയെങ്കിലും മാനഹാനിയിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം യൂസുഫ് നബിയെ ജയിലിലടച്ചു. ജയിലിൽ അദ്ദേഹം തീർത്തും സുരക്ഷിതനായിരുന്നു. അദ്ദേഹം ഏകദൈവമായ അള്ളാഹുവിനോട് സദാ പ്രാർത്ഥനയിൽ മുഴുകി. തന്റെ സഹതടവുകാർക്ക് അദ്ദേഹം വിജ്ഞാനം പകർത്തു നൽകി. ആയിടെയാണ് അള്ളാഹു യൂസുഫ് നബിക്ക് സ്വപ്നവ്യാഖ്യാനം പറയാനുള്ള കഴിവ് നൽകുന്നത്. അങ്ങനെ ജയിലിലെ മറ്റു തടവുകാരുടെ സ്വപ്നങ്ങൾക്ക് യൂസുഫ് നബി വ്യാഖ്യാനങ്ങൾ നൽകി. അങ്ങനെയിരിക്കെ മിസ്രിലെ രാജാവ് ഒരു സ്വപ്നം കാണുകയും ആ സ്വപ്നത്തിന് വ്യക്തമായൊരു വ്യാഖ്യാനം യൂസുഫ് നബി നൽകുകയും ചെയ്തു. യൂസുഫ് നബിയുടെ ഈ ഇടപെടൽ രാജാവിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ കാരണത്താൽ യൂസുഫ് നബിയെ രാജാവ് ജയിൽ മോചിതനാക്കി. പിന്നീട് അദ്ദേഹത്തെ രാജാവ് തന്റെ ഭക്ഷ്യമന്ത്രിയാക്കി നിയമിച്ചു. തന്നിലർപ്പിതമായ ഉത്തരവാദിത്തം യൂസുഫ് നബി വളരെ ഭംഗിയായി നിറവേറ്റിക്കൊണ്ടിരുന്നു. തന്റെ പ്രജകളെ യൂസുഫ് നബി തന്നാലാവും വിധം പരിപാലിച്ചു പോന്നു. ആ ഇടക്കാണ് മിസ്റിനെ ഭീകരമായൊരു വരൾച്ച പിടിപെടുന്നത്. പുഴകൾ വറ്റി വരണ്ടു. വെള്ളമില്ലാതെ കൃഷികൾ കരിഞ്ഞുണങ്ങി. മൃഗങ്ങൾ ചത്തൊടുങ്ങി. മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാതെയായി. വരൾച്ച മൂലം കൻആനിൽ നിന്നും യൂസുഫ് നബിയുടെ സഹോദരങ്ങളും ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിക്കാൻ വേണ്ടി മിസ്റിലെത്തിയിരുന്നു. യൂസുഫ് നബിക്ക് തന്റെ സഹോദരങ്ങളെ മനസ്സിലായെങ്കിലും അവർക്ക് അദ്ദേഹത്തെ മനസ്സിലായില്ല. കാഴ്ച നഷ്ടപ്പെട്ട വൃദ്ധനായ യാക്കോബ് നബി നടക്കാൻ വളരെ ബുദ്ധിമുട്ടുന്നത് യൂസുഫ് നബി കണ്ടു. അദ്ദേഹം തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് യാക്കോബ് നബിയെ ആശ്ലേഷിച്ചു. പിതാവേ, അങ്ങയുടെ പുത്രൻ യൂസുഫാണ് ഞാൻ. സഹോദരങ്ങൾ കുറ്റബോധത്താൽ തല താഴ്ത്തി. പിതാവേ, അങ്ങന്ന് പറഞ്ഞ ആ ദിവസം ഇന്ന് ഇവിടെ സമാഗതമായിരിക്കുന്നു. പിതാവിന്റെ കണ്ണുകൾ തടവിക്കൊണ്ട് യൂസുഫ് നബി യാക്കോബ് നബിയോട് പറഞ്ഞു.